ഹലോ, PV Shankar എഴുതി, PV Shankar camera പിടിച്ച്, PV Shankar സംവിധാനം ചെയ്ത, GV Prakash Kumar music കൊടുത്ത്, GV Prakash Kumar തന്നെ നായകനായ Kalvan അഥവാ കള്ളൻ യഥാർത്ഥത്തിൽ സൺ ടിവിയിലൊരു സീരിയൽ ആവേണ്ട സബ്ജക്റ്റായിരുന്നു. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ വാങ്ങിയതുകൊണ്ട് മാത്രം സിനിമയായി മാറിയ ഒരു സബ്ജക്റ്റാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സിനിമയാണ് Kalvan എന്നാണ് എനിക്ക് സിനിമ കണ്ടപ്പോൾ തോന്നിയത്. ഒരു കള്ളനെ പ്രേമിക്കുന്ന നായികയുടെ കഥയോ, കാടും മനുഷ്യനും തമ്മിലുള്ള സംഘർഷങ്ങളുടെ കഥയോ, അതോ വൃദ്ധന്മാർ അഥവാ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും വെറും വേസ്റ്റല്ല, അവരെ കൊണ്ടും നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനും നമ്മുടെ ജീവിതത്തിൽ പുതിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനും സാധിക്കും എന്ന കഥയോ, എന്താണ് പറയേണ്ടതെന്ന് PV ശങ്കറിന് തന്നെ വലിയ നിശ്ചയമൊന്നുമില്ല. അല്ലറ ചില്ലറ കള്ളത്തരങ്ങൾ കാണിച്ചു കിടക്കുന്ന കെമ്പയും വാലായിട്ടുള്ള സുഹൃത്തും. നായകന്മാർക്ക് വാലായിട്ടുള്ളൊരു സുഹൃത്ത് വേണമെന്ന് നിർബന്ധമാണ്. എങ്കിലേ നായകന് ഇടയ്ക്ക് അടികൊടുക്കാനും ഇടയ്ക്ക് തമാശകൾ പറയാനും ഒക്കെ സാധിക്കൂ. അതുകൊണ്ട് നായകന്റെ വാലായിട്ടൊരു സുഹൃത്തുമുണ്ട്. നായകൻ മോഷ്ടിക്കാൻ കയറുന്ന വീട്ടിലെ പെണ്ണാണ് നായിക, നായകനെ പിടിക്കുന്ന സ്മാർട്ടായിട്ടുള്ള പെണ്ണ്. ഈ സിനിമയുടെ രചയിതാവ് ഇപ്പോഴും 90 കാലഘട്ടങ്ങളിൽ നിന്ന് മുക്തനായിട്ടില്ലെന്ന് തോന്നുന്നു. അതോ തമിഴ് സിനിമയിൽ ഇപ്പോഴും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അത്ര കണ്ട് ആവശ്യമില്ല എന്നതുകൊണ്ടാണോ ബോഡി ഷേമിംഗ് കോമഡിയൊക്കെ ആവശ്യത്തിന് വാരി വിതറിയിട്ടുണ്ട്. അതോടൊപ്പം നായികയുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്താൽ നായിക വീഴുമെന്നോ നായിക പ്രണയത്തിലാവുമെന്നോ തെറ്റിദ്ധാരണയും കൂടെ ഉണ്ട് നമ്മുടെ സംവിധായകന്. പക്ഷേ ഇവിടെ കുറച്ചൊക്കെ വ്യത്യാസമുണ്ട്. നായിക അത്ര പെട്ടെന്നൊന്നും വീഴുന്നില്ല. അതേസമയം നായകൻ കള്ളനായതുകൊണ്ട് കള്ളനെ കൊണ്ട് ആവശ്യം വരുന്നുണ്ട് നായികയ്ക്ക്. അതിനുശേഷമാണ് അവരുടെ ലവ് ട്രാക്കിലേക്ക് ഒരു പടിയെങ്കിലും മുന്നോട്ട് വെക്കപ്പെടുന്നത്. നായകൻ മൊബൈൽ ഫോൺ റിപ്പയർ ചെയ്യുന്ന ആളായിരുന്നെങ്കിൽ മൊബൈൽ ഫോൺ റിപ്പയർ ചെയ്യേണ്ട ആവശ്യം വന്നതിന് നായികയ്ക്ക്, നായകൻ TV repair ചെയ്യുന്ന ആളായിരുന്നെങ്കിൽ TV repair ചെയ്യേണ്ട ആവശ്യം വന്നതിന് നായികയ്ക്ക്. ഇവിടെ നായകൻ കള്ളനായതുകൊണ്ട് ഒരു മോഷണത്തിന്റെ ആവശ്യമാണ് നായികയ്ക്ക് വരുന്നത്. അത് മനോഹരമായിട്ട് ചെയ്തു കൊടുത്തു. എന്നാൽ അവിടെയും നായിക വീഴുന്നില്ല എന്ന ചെറിയൊരു ട്വിസ്റ്റ് നമ്മുടെ സംവിധായകൻ കരുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ സെന്റിമെന്റ്സും പിന്നാലെ നടക്കലുമൊന്നും വർക്കൗട്ട് ആവാതെ വരുമ്പോഴാണ് നമ്മുടെ നായിക, നഴ്സായ നായിക, ഒരു വൃദ്ധസദനത്തിൽ സേവനത്തിനായിട്ട് പോകുന്നത്. അവിടേക്ക് തന്നെ നമ്മുടെ നായകനും നായികയുടെ പിന്നാലെ എത്തുന്നു. അവിടെ പെയിന്റ് പണിക്കെന്നുള്ള രീതിയിലാണ് എത്തുന്നത്. അവിടെ വെച്ചാണ് അനാഥനായ ഒരു വൃദ്ധനെ കാണുന്നത്. ആ വൃദ്ധനോടുള്ള സഹതാപം ഉണ്ടാകുന്നത്. ആ വൃദ്ധനെ നായികയ്ക്കും ഇഷ്ടമാണ് എന്നറിയുമ്പോൾ നായകൻ അയാളെ ദത്തെടുക്കുന്നു. നായകൻ അയാളെ ദത്തെടുക്കുന്നതിന് മറ്റൊരു കാരണം കൂടെ ഉണ്ട്. സ്പോയിലർ ആകും എന്നുള്ളത് കൊണ്ട് ഞാനത് വ്യക്തമായിട്ട് പറയുന്നില്ല. എന്തായാലും നമ്മുടെ കുട്ടികളെ ദത്തെടുക്കുന്നത് പോലെ ഇവിടെ വൃദ്ധനെ ദത്തെടുക്കുകയാണ്. കുട്ടികളെ ദത്തെടുക്കുമ്പോൾ അത്ര ഈസി ആയിട്ടുള്ളൊരു പ്രോസസ്സ് അല്ല. ആക്ച്വലി ആ ദത്ത് തരുന്ന സ്ഥാപനം നമ്മുടെ വീട്ടിൽ വന്ന് നോക്കും, നമ്മുടെ സാമ്പത്തിക സ്ഥിതി നോക്കും, നമ്മുടെ കണ്ടീഷൻസ് നോക്കും, നമ്മൾക്ക് ആ കുട്ടിയെ പോറ്റാനുള്ള മാർഗമുണ്ടോ, വരുമാനമുണ്ടോ, ആസ്തിയുണ്ടോ എല്ലാം നോക്കും. പക്ഷെ ഇവിടെ വൃദ്ധനായതുകൊണ്ടാവാം അങ്ങനെ യാതൊരു ചിന്തയുമില്ല, അങ്ങനെ യാതൊരു ഫോർമാലിറ്റിയും ഇല്ല. വന്ന് ചോദിച്ച ഉടനെ എടുത്തു കൊടുക്കുകയാണ്. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അരി മേടിക്കുന്ന ലാഘവത്തോടെയാണ് വൃദ്ധനെ ദത്തെടുത്തുകൊണ്ട് പോകുന്നത്. അതിനൊരു മുതലാളി സഹായിക്കുന്നുണ്ട്. പക്ഷേ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായ ഒരു കുടിലിലേക്ക് ഇത്രയും പ്രായമുള്ള ഒരു വൃദ്ധനെ ദത്ത് കൊടുക്കുമ്പോൾ അയാൾ എങ്ങനെ ജീവിക്കുമെന്നോ ഈ ദത്ത് കൊണ്ടുപോകുന്ന ആൾക്കുള്ള വരുമാനം എന്തെന്നോ ചോദിക്കാൻ യാതൊരു ശ്രമവും നടത്തുന്നില്ല ഈ വൃദ്ധസദനത്തിന്റെ അധികൃതർ. വേണമെങ്കിൽ പറയാം രാഷ്ട്രീയ സ്വാധീനം കൊണ്ട്, ഒരു നാട്ടിലെ പ്രമുഖനായ മുതലാളിയുടെ സ്വാധീനം കൊണ്ട് ദത്ത് കൊടുത്തതാണെന്ന്. എന്നിരുന്നാലും ഒരല്പമെങ്കിലും മനുഷ്യത്വം വേണ്ടി ഒരു വൃദ്ധനെ ദത്ത് കൊടുക്കുമ്പോൾ ആ ദത്ത് കൊണ്ടുപോകുന്ന ആൾക്ക് അയാളെ തീറ്റിപ്പോറ്റാനുള്ള വകയുണ്ടോ എന്നെങ്കിലും അന്വേഷിക്കണ്ടേ? അറ്റ്ലീസ്റ്റ് തല ചായ്ക്കാൻ നല്ലൊരു കുടിലുണ്ടോ, നല്ലൊരു വീടുണ്ടോ എന്നെങ്കിലും അന്വേഷിക്കണ്ടേ? അതുപോലുമില്ല. എന്തായാലും ദത്തെടുത്ത് കൊണ്ടുവരുന്ന വൃദ്ധനാണ് അവരുടെ ജീവിതം മാറ്റിമറിക്കുന്നത്, കാടും മനുഷ്യനുമായുള്ള സംഘർഷങ്ങൾ ഇല്ലാതെയാക്കുന്നത്, നായികയെ നായകന് വീണ്ടെടുത്ത് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാം ചെയ്ത് ശുഭകരമായ രീതിയിൽ സിനിമ അവസാനിപ്പിക്കുന്നു നമ്മുടെ ഈ വൃദ്ധൻ. സിനിമ അവസാനിക്കുമ്പോൾ നമുക്കുള്ള കൺഫ്യൂഷൻ നായകൻ GV Prakash കുമാറാണോ അതോ ദത്ത് കൊണ്ടുവന്ന ആ വൃദ്ധനാണോ എന്നത് മാത്രമായിരിക്കും. 2.5 മണിക്കൂർ നീളുന്ന അസഹനീയമായ കാഴ്ചയാണ് Kalvan. കണ്ടു തീർക്കാൻ വളരെയധികം ബുദ്ധിമുട്ടും. ലക്ഷ്യമില്ലാതെ എങ്ങോട്ടൊക്കെയോ പായുന്ന തിരക്കഥ, എന്തൊക്കെയോ പറയാൻ ഉദ്ദേശിച്ച് പറയാൻ കഴിയാതെ പോകുന്ന സംവിധായകൻ. ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്തിരുന്നെങ്കിൽ കാടും മനുഷ്യനുമായുള്ള സംഘർഷമോ കള്ളനും നായികയുമായിട്ടുള്ള പ്രണയമോ അതല്ലെങ്കിൽ ദത്ത് കൊണ്ടുവരുന്ന വൃദ്ധന് കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളോ, അങ്ങനെ ഏതെങ്കിലും ഒരു പോയിന്റിൽ ഫോക്കസ് ചെയ്ത് അതിനു ചുറ്റും തിരക്കഥ എഴുതിയിരുന്നെങ്കിൽ ഇതിനേക്കാൾ ഭേദമായനെ. എന്തായാലും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലുള്ള Kalvan 2.5 മണിക്കൂർ വേസ്റ്റ് ചെയ്യണം എന്നുള്ളവർക്ക് ശ്രമിക്കാവുന്ന ഒന്നാണ്. ശ്രമിച്ചു നോക്കുക, അഭിപ്രായം പറയുക. Thank you.